ഒക്കെ സമാധുണ്ടായി. റെയിൽവേയുടെ വകയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞു വന്നു. അത് കഴിഞ്ഞപ്പോൾ സദനം കുമാരേട്ടൻ സദനം കുമാരേട്ടൻ പറഞ്ഞു നമുക്ക് ബോംബെക്കൊന്ന് പോവാം. അന്ന് ഈ പറഞ്ഞ കലാമണ്ഡലം രാമകുട്ടിയാരാശാണ്ട്, പിന്നെ പ്രധാന വേഷങ്ങളുണ്ട്, ഹൈമവതിയുണ്ട്. ഞങ്ങളൊക്കെ കൂടിയിട്ട് ബോംബെ പോയി വേഷം കെട്ടി വേഷം കെട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഹൈമവതിക്ക് വീട്ടിലെത്തണം എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ കാഞ്ഞാണി പോയിട്ട് അവിടെ ഒരു വേഷമുണ്ട്. അന്നല്ലേ ഇതാ തോന്നുന്നു കാട്ടാളശ്രീ ആയിരുന്നു എൻ്റെ കിരാതത്തിലെ കാട്ടാളശ്രീ. അപ്പോൾ ഞാനത് പഠിച്ചിരുന്നില്ല. അപ്പോൾ അതൊക്കെ അവർ പറഞ്ഞു തന്നു. അന്നൊക്കെ പിന്നെ സ്ത്രീ വേഷം കെട്ടാൻ അതായത് സന്ദർഭമൊക്കെ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഞാൻ അവിടെ കിരാതത്തിൽ കാട്ടാളത്തി വേഷം കെട്ടി ഞങ്ങളൊക്കെ കൂടി തിരിച്ചു പോന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ജൂബിലി ഉണ്ടായത് കലാമണ്ഡലത്തിൽ ഇരുപത്തഞ്ചാമതല്ലേ രജത ജൂബിലി ഉണ്ടായതുകൊണ്ട്. ആ സമയത്ത് എന്നോട് പറഞ്ഞു അവിടേക്ക് വേഷം കെട്ടാന്ന് പറഞ്ഞു. വെള്ളത്തോളം അങ്ങോട്ട് വിളിച്ചു. അങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ വേഷം കണ്ടപ്പോൾ പറഞ്ഞു, സുഭദ്രേ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ശരിക്കും കുടുംബ ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഇവിടെ നമുക്ക് ആ സുഭദ്രയുടെ വേഷമൊക്കെ ഒന്ന് വൃത്തിയാക്കാം. വേഷമല്ല, ഈ ക്രിസ്ത്യ മുദ്രകളൊക്കെ കുറച്ചിങ്ങനെ വിട്ടു പിടിച്ചിട്ടാണ്, അതൊക്കെ ഒന്ന് ശരിയാക്കണം, നമുക്കിവിടെ പ്രാക്ടീസ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ മുമ്പേ രാമകുട്ടിയാശാൻ എന്നെ വീട്ടിൽ വന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വേഷം ഈ രുക്മിണി സമരത്തിൽ കൃഷ്ണൻ തുടങ്ങി വെച്ചു. അപ്പോഴേക്കും അദ്ദേഹത്തിന് എന്തൊക്കെയോ പോകേണ്ടി വന്നുകൊണ്ട് കുറച്ച് പ്രാവശ്യം പഠിക്കാൻ പറ്റിയുള്ളൂ. അവിടെ തെക്കിനിയിൽ വെച്ചിട്ടാണ് പഠിപ്പിച്ചത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു കലാമണ്ഡലത്തേക്ക് പോകാൻ വന്നോളൂ, അപ്പോൾ അവിടെ എനിക്ക് സൗകര്യം ഉണ്ടല്ലോ എന്നും പറഞ്ഞ് രാമ ഞങ്ങളുടെ അന്ന് സ്ത്രീകൾക്ക് പഠിപ്പിക്കുന്ന സ്ഥലം വേറെയാണ്. ഡാൻസിന് ചേർന്നു, അവിടെ ചേർന്നു, ഡാൻസിനും രണ്ടിനും കൂടി ഇട്ട് ചേർന്നു. അപ്പോൾ ഡാൻസിന് പഠിക്കുന്ന സമയത്ത് രാമകുട്ടിയാശാനും പത്മനാശാനും മാറി മാറി അവിടെ വരും. അങ്ങനെ രുക്മിണി സ്വയംവരത്തിൽ കൃഷ്ണൻ എന്നെ പഠിപ്പിച്ചു. എനിക്ക് താളം കുറച്ചൊരു ഇതാണ്. അപ്പോൾ ആശാൻ അതറിയാം. ആശാൻ പറയും ആ സുധരെ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നല്ല ഇതും പറഞ്ഞിട്ടാണ്. എനിക്ക് ഇത്തിരി താളം കുറവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ആ സമയത്ത് എല്ലാ വേഷം കെട്ടുമ്പോഴും അതെ വെങ്കടകൃഷ്ണ ഭാഗവതർ പാട്ട് പാടുന്ന സമയത്ത് എനിക്ക് തെറ്റാണ്ടിരിക്കാൻ ആ ചേങ്ങലയുടെ കോല് കൊണ്ട് എൻ്റെ പുറത്തൊന്ന് തൊടും. ആ പിന്നെ ഇത് വരാ കലാശം എടുക്കുന്ന സമയത്ത് എനിക്ക് തെറ്റേണ്ടത് വിചാരിച്ചത്. പക്ഷെ അന്ന് കണ്ടു പരിചയമില്ലല്ലോ. പത്തിരുപത്തഞ്ച് ദിവസത്തെ ഇതുകൊണ്ടാണ് അരങ്ങേറ്റുണ്ടായത്. അധികം പ്രാക്ടീസ് ഇല്ല. അങ്ങനെയാണ് ഓരോ വേഷങ്ങളും കെട്ടി അന്ന് എല്ലാ സ്ഥലത്തും. ഇപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇന്നത്തെ ഗുരു കുഞ്ചുകുറുപ്പാശാൻ്റെ കൂടെ കൃഷ്ണനും എൻ്റെ കൃഷ്ണനും അദ്ദേഹത്തിൻ്റെ കുചേലനും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ആർക്കും അടുത്താർക്കും സാധിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നണില്ല. ഗുരു കുഞ്ചുപ്പാശാൻ, കുഞ്ചുനാരാശാൻ, രാമകുട്ടിയാരാശാൻ, തേക്കിൻകാട്ടിൽ രാവുണ്ണിയാരാശാൻ, മാങ്കുളം കൃഷ്ണമൂരി, പിന്നെ ആരാ പിന്നെ പിന്നെ ഇപ്പുറത്തെ ചെറുപ്പ കലാമണ്ഡലം രാജൻ, ഗോപി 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 പിന്നെ ശിവരാമൻ, വാസു വാസു ഷാരടി വാസു അല്ല, മറ്റേ സദനം വാസു, ഗോപി കലാമണ്ഡലം വാസു, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കൂടെ. അതും എൻ ഡി ശിവരാമൻ്റെയും ഗോപിയുടെ ഉത്തരനും എൻ ഡി ശിവരാമൻ്റെയും കൂടി കുമ്മിയാണ് പറയുക. അപ്പോൾ ഞങ്ങളെ രണ്ടാളും ഒരുപോലെ ഇരിക്കുന്നതാണ് ആൾക്കാർ പറയണത്, എനിക്കറിയില്ല. ആൾക്കാർ പറഞ്ഞു മാറുക ഞങ്ങൾ രണ്ടാളെയും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ രണ്ടാളുടെയും കൂടി കുമ്മിയായിട്ട് ഒരുപാട് സ്ഥലത്തുണ്ടായിട്ടുണ്ട്. പിന്നെ കൃഷ്ണൻ, അന്ന് ശിവരാമൻ്റെ കൃഷ്ണനാണ് സാധാരണ പതിവ്. അപ്പോൾ ശിവരാമൻ പറഞ്ഞു, ഏ സൂദരെ, എൻ്റെ കഞ്ഞിയെ കഞ്ഞി വാരിയിടരുതേ, എൻ്റെ കൃഷ്ണനാണ് അധികം ഉണ്ടാവുക. അപ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ വേഷം അധികം നന്നായിട്ടൊന്നുമല്ല, പെൺകുട്ടികളുടെ വേഷം എന്നുള്ളൊരു വിചാരിച്ചിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ എൻ്റെ കൃഷ്ണൻ ഒരുപാട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ യൂത്ത് ഫെസ്റ്റിവൽ വന്നു. അപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ അവിടെ വെള്ളിനേഴി ഹൈസ്കൂളിൽ വന്നപ്പോൾ ഞാൻ പത്താം ക്ലാസ്സിൽ അവിടെ ചേർന്നു. പത്താം ക്ലാസ്സിൽ ചേർന്നിട്ട് അപ്പോൾ അന്ന് യൂത്ത് ഫെസ്റ്റിവലിന് തുടങ്ങുകയാണ് തുടങ്ങുകയാണ്. അപ്പോൾ കഥകളിയും പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ശൗര്യഗുണം പഠിപ്പിച്ചു. അന്ന് എനിക്ക് തോന്നുന്നത് കുറ്റിശാമ കുറ്റിശാമല്ല, മറ്റേ കിരീടം വെച്ചിട്ടുള്ള ആദ്യത്തെ വേഷം എൻ്റെ ആയിരിക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വേഷം കെട്ടി ഞാൻ, പക്ഷെ അത് അന്ന് കഥകളിക്ക് മറ്റ് പാർട്ടിസിപ്പൻസ് ഇല്ലാത്തതുകൊണ്ട് അത് മത്സരത്തിന് എടുത്തില്ല. അങ്ങനെയാണ് അതുണ്ടായത്. അങ്ങനെ അത് രണ്ട് മൂന്ന് സ്ഥലത്തുണ്ടായിട്ടുണ്ട്. പിന്നെ അധികം കൃഷ്ണനും ലളിതൻ്റെയാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ആശ പിന്നെ രാമട്ടിയാശാൻ്റെ കൂടെ രാജസൂയത്തിൽ കൃഷ്ണൻ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് പറയണ അദ്ദേഹത്തിൻ്റെ കൂടെ സീത, ലവണാസുരത്തിലെ സീത നമ്മുടെ കാല് പിടിച്ചിങ്ങനെ സുഖമോ ദേവി എന്ന് ചോദിക്കുന്ന സമയത്ത് കരഞ്ഞു പോകും. അദ്ദേഹമാണെങ്കിലും കരഞ്ഞിട്ട് നമുക്ക് ഭയഭക്തി ബഹുമാനമാണ് അദ്ദേഹത്തിനോട്. അദ്ദേഹം തൻ്റെ കാല് അദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നല്ല, കാല് തൊടുകയാണ് പിടിച്ച് ഇതാണ് ചെയ്യുന്നത്. നമുക്ക് ആകെ ഇങ്ങനെ വിറയ്ക്കും കിടന്നിട്ട്. സ്നേഹം ബഹുമാനം കൊണ്ടാണ് നമ്മൾ വരയ്ക്കണത്, പേടികൊണ്ടല്ല. പേടിയില്ല. അദ്ദേഹത്തിന് വളരെ വാത്സല്യമായിരുന്നു ഞങ്ങളോടൊക്കെ. നല്ല എല്ലാ സൗകര്യം ഇത് പഠിക്കാനുള്ള പറഞ്ഞു തരിക. കൂട്ടുവേഷമാണെങ്കിൽ അന്നൊക്കെ ചെറിയ ചെറിയ കൂട്ടുവേഷങ്ങളാണ് കൂട്ട് കിട്ടുക. അപ്പൊക്കെ പറഞ്ഞു തരും, എന്നെ മാതിരി ചെയ്യണം, എന്നെ മാതിരി ചെയ്യണം. അത് കുടമാള കുടമാളൂർ ആശാനും അങ്ങനെയായിരുന്നു, വളരെ സ്നേഹമായിരുന്നു എന്നോട്. അങ്ങനെ എനിക്ക് ഈ ഒരുപാട് വേഷം കെട്ടിയിട്ടുള്ള പരിചയമാണ് എനിക്കുണ്ടായത്. ഞാൻ പഠിക്കുക അധികം ഉണ്ടായിട്ടില്ല. പിന്നെ അവസാനം ഞാൻ വേഷം കെട്ടിയത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ കോഴിക്കോട് ഡൽഹിക്ക് പോയി അച്ഛൻ്റെ കൂടെ. അച്ഛന് സെമിനാറുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പിന്നെ അവിടെ ഉള്ളവർ പറഞ്ഞു, നമുക്കൊരു അന്ന് പെൺകുട്ടികൾ കൃഷ്ണ നെഹ്റുവിൻ്റെ പേഴ്സണൽ സെക്രട്ടറി പിന്നെ കൃഷ്ണറാവുണ്ട്, അദ്ദേഹത്തിൻ്റെ മകളും വേഷം കെട്ടാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇവിടെ കോട്ടയ്ക്കൽ സുനീതി തങ്കമണി ഉണ്ടായിരുന്നു. അതിൽ തങ്കമണി അന്ന് ഡൽഹിയിലുണ്ട്. പിന്നെ ഫിലിപ്സ് ശിവശങ്കരമേൻ്റെ രണ്ട് പെൺമക്കൾ. അങ്ങനെ ഞങ്ങളൊക്കെ കൂടിയിട്ട് അവിടെ എൻ്റെ പാഞ്ചാലി പിന്നെ ദുര്യോധനത്തിൽ പാഞ്ചാലിയും കേശമിത് കൊണ്ടായോ എന്നുള്ളത്, അതും പിന്നെ ലുലുവിൻ്റെ, ലുലു എന്നാണ് ആ കുട്ടിയുടെ പേര്, ആ കുട്ടിയുടെ കൃഷ്ണൻ കൊണ്ടായി. അങ്ങനെ കുറച്ച് വേഷങ്ങൾ അന്ന് കെട്ടിയതാണ്. പിന്നെ അതൊരു പെട്ടിവെച്ച കളിയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേഷം കെട്ടലുണ്ടായിട്ടില്ല, സൗകര്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ പ്രാരബ്ധമായി. അന്ന് ഇത്ര അധികം സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല. നമ്മുടെ ആൾക്കാരിനെ സപ്പോർട്ട് ചെയ്യാൻ അല്ല, അവർക്ക് നമ്മുടെ പ്രാരബ്ധം കൊണ്ടാണ് അതൊക്കെ സാധിക്കാതിരുന്നത്. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് കഥകളി അന്ന് അധികം പഠിക്കലുണ്ടായില്ല, പ്രാക്ടീസ് ഉണ്ടായിട്ടുള്ളത്. അപ്പം അങ്ങനെ അപ്പം ഇന്നിപ്പോൾ എന്നെ ആരും സ്വീക വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിന് തെറ്റൊന്നും പറയാനില്ല. അത്രയൊന്നും പഠിച്ചിട്ടില്ല ഞാനേ. ഇത് നിങ്ങളുടെ മാതിരി പഠിക്കാൻ ഭാഗ്യം കിട്ടിയില്ല. അതാണ് ശരിക്കും അന്ന് ഒരു സ്ഥിരമായിട്ട് പഠിച്ച് ഒരു ചിട്ട വെച്ച് പഠിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എനിക്ക് നല്ലൊരു വേഷമൊക്കെ കെട്ടാൻ പറ്റുമായിരുന്നു. എനിക്ക് സങ്കടം ഉണ്ടായില്ല ശരിക്ക്. എന്നാലും ഇന്നിപ്പോൾ എന്നോട് എൻ്റെ മകൻ പറഞ്ഞു, അമ്മയെ അമ്മയ്ക്ക് വെങ്കട്ടരാമൻ ചോദിച്ചു ഒരു വേഷം കെട്ടാൻ പറ്റുമോ? ഇപ്പം ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്, എനിക്കിപ്പോൾ എൺപത്തിരണ്ട് വയസ്സായി. അപ്പോൾ എഴുപത് വയസ്സ് തുടങ്ങിയിട്ടുള്ള പിന്നെ ഹൃദയമിടിപ്പ് പതുക്കെ പതുക്കെ വീണുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് കഴിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ പിന്നെ ഞാൻ കിടന്നു പോയാൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഞാൻ വേഷം കെട്ടുന്നില്ല. അപ്പോൾ മകൻ ചോദിച്ചു എന്നോട്, അമ്മ ഒരു കാര്യം ചെയ്യൂ, അമ്മയ്ക്ക് ഒന്ന് കൈ ഇരുന്നിട്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ആ ഇരുന്നിട്ടൊന്നല്ല കുട്ടി, ഞാൻ നിന്നിട്ട് തന്നെ അഞ്ച് തരാൻ പറഞ്ഞിട്ട് ഞാനൊരു നാലഞ്ച് സ്റ്റെപ്പ് ഇട്ടിട്ട് അവൻ ഫേസ്ബുക്കിലിട്ടു. ആരെയും കണ്ടുവാവോ? കണ്ടുവാ? അപ്പോൾ അത് ഫേസ്ബുക്കിലിട്ടു. ഒന്നുമില്ല, എനിക്കപ്പോൾ സ്റ്റെപ്പ് തന്നെ ഓർമ്മയില്ല. അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാനത് ചെയ്തില്ല. അല്ല, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിക്കായിരുന്നു. അപ്പോൾ അതുണ്ടായില്ല. വേഗം ഒന്ന് രണ്ട് സ്റ്റെപ്പാണ് കുളിച്ചു വന്നിരുന്നപ്പോൾ ഒന്ന് ഇട്ടു. അങ്ങനെയാണ് ഞാനിപ്പോൾ അവസാനം ഒന്നൊരു രണ്ട് സ്റ്റെപ്പ് വെച്ചത്. അപ്പോൾ ഞാൻ വല്ലാണ്ടൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവർക്കും ഈ കഥകളി ഈ പറഞ്ഞ മാതിരി ഞാൻ രാധാകൃഷ്ണൻ നായരുടെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണ്. ഇന്ന് മറ്റുള്ളവരെ തൻ്റെ അഗ്നി കൊണ്ട് മറ്റുള്ളവരെ കത്തിക്കണ ആളാണ് വെങ്കട്ടരാമൻ. അപ്പം പെൺകുട്ടികൾക്ക് അത് നല്ലൊരു ഭാഗ്യമായി. ഈ കല്ലേക്കുളങ്ങര ഭാഗത്തുള്ളവർക്ക് വെങ്കട്ടരാമൻ്റെ ഒരു ശിക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭാഗ്യം തന്നെയാണ്. കുറച്ച് കാലം മുമ്പ് വെച്ചാൽ വെങ്കട്ടരാമൻ ഞാനും ഒന്ന് പഠിച്ചിരുന്നു. ഇപ്പം എനിക്ക് പറ്റാതിരുന്നതുകൊണ്ടാണ് എനിക്ക് വേഷം കെട്ടാൻ എനിക്ക് മോഹമില്ലായിട്ടല്ല, പക്ഷെ എൻ്റെ ദേഹം ദേഹം സമ്മതിക്കില്ല. അത് പിന്നെ വല്ല സുഖമില്ലാണ്ട് കിടന്നാൽ പിന്നെ അതൊരു കാരണമാവില്ലേ. ഇപ്പം ഞാൻ ഭാഗവതത്തുമ്പിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. പത്ത് പന്ത്രണ്ട് കൊല്ലമായി ചിന്മയയിൽ എല്ലാ മാസവും ഒരാഴ്ച ഞാൻ അവിടെയാണ്. അവിടെ ഭാഗവതം സ്ഥിരമായിട്ട് വായിക്കണം. ലോക്ക്ഡൗൺ മാത്രം സമയം രണ്ട് കൊല്ലം നിർത്തി വെക്കേണ്ടി വന്നു. ഇപ്പം അവിടുന്നാണ് ഞാൻ വരുന്നത്. അവിടെ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്നെ ഈ സ്വീകരണത്തിന് ഇങ്ങനൊരു സന്ദർഭത്തിൽ എന്നെ ഇവിടെ വിളിച്ചു, ഈ പ്രായത്തിൽ എന്നെ ഇവിടുന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കതൊരു ഞാൻ അതിന് നന്ദി പറയണു ശിവരാ വെങ്കട്ടരാമനോടും ഈ ഇവിടുത്തെ കഥകളി സംഘത്തിനോടും എന്നെ സ്വീകരിച്ചുള്ള എല്ലാവരോടും ഞാൻ നന്ദി പറയണം. അതേ എനിക്ക് പറയാനുള്ളൂ.